അജഞ്ചലമായ വിശ്വാസം വേണം ഈമാനാണ് ബദരീങ്ങളുടെ ലഹരിയായിരുന്നത് ഞാൻ ഈ പള്ളിക്കകത്ത് പദരീങ്ങളെ മഹബത്ത് വെച്ച് വന്നിരിക്കുന്ന ചെറുപ്പക്കാരോട് പറയട്ടെ നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ നിന്ന് കേൾക്കുന്ന വാർത്ത എന്താണ് കോടാനിക്കോടി രൂപയുടെ എം ഡി എം പിടിക്കപ്പെടുകയാണ് ലഹരി പദാർത്ഥങ്ങൾ പിടിക്കപ്പെടുകയാണ് കഞ്ചാവുകൾ പിടിക്കപ്പെടുകയാണ് എന്തിനേറെ പറയണം കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കള് അവരെ കൊണ്ടുപോയി ചേർത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുമ്പോൾ ആ കുഞ്ഞുമക്കൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ ഹോസ്റ്റലുകളിൽ പോലും കഞ്ചാവ് വിൽപ്പന നടക്കുന്ന എത്ര ഞെട്ടലോട് കൂടെയാണ് നമ്മൾ വാർത്ത വായിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ ഒരു ഹോസ്റ്റലിൽ പോലീസുകാർ റെയ്ഡ് നടത്തുമ്പോൾ ചാനലുകാർ കാണിച്ച രംഗം കണ്ടങ്ങൾ എന്താ സംഭവിക്കുന്നു നമ്മളെ നാട്ടിൽ അവിടേക്ക് കഞ്ചാവ് മൊത്തത്തിലെത്തിച്ച് ചെറിയ പാക്കുകളാക്കി കൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് അങ്ങനെത്തുന്നത് നാട്ടിൽ ലഹരി ഒഴുകുകയാണ് ഈ റമലാൻ പതിനേഴിന്റെ ഈ പവിത്രമായ മഹത്വമുള്ള ഈ ദിവസത്തിൽ ഈ ആന്തിയൂർ ഈ മഹല്യത്തിൽ തടിച്ചുകൂടിയിരിക്കുന്ന എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ കൊച്ചനുജന്മാരോട് നമ്മൾ ഉണർന്നിരിക്കണം നമ്മൾ ഒന്നിച്ചു നീങ്ങണം നമ്മുടെ നാടിന്റെ നന്മ നശിപ്പിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്ന ഈ ലഹരി മാഫിയ സംഘത്തെ പിടിച്ചുകെട്ടാതെ ഒരു തലമുഖിനി ഭാവിയുണ്ടെന്ന് നമ്മൾ സ്വപ്നം കണ്ടുപോകരുത് അതുകൊണ്ട് അരയും തലയും മുറുക്കി ലഹരിക്കെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടത്തിന് ഈ മഹത്തായ മജിസ് ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് ആശിക്കുകയാണ് ഞാൻ എൻ്റെ കരലിൻ്റെ കഷ്ണങ്ങളായ എൻ്റെ സദസ്സിലിരിക്കുന്ന പിഞ്ചുകുട്ടികളോട് സ്കൂളിൽ പഠിക്കുന്ന മക്കളോട് കോളേജിൽ പഠിക്കുന്ന കുട്ടികളോട് എൻ്റെ പ്രിയപ്പെട്ട യുവാക്കളോട് ഒരു തരത്തിലുമുള്ള ലഹരി നമ്മൾ ഉപയോഗിക്കരുത് ഒരു തരത്തിലുമുള്ള ലഹരി നിസാരമായി നമ്മൾ കാണുന്ന ലഹരി പോലും ഉപയോഗിച്ചു പോകരുത് അപകടകരമാണ് ഹാൻസ് ആണെങ്കിലും പാൻഭരാഗ് ആണെങ്കിലും ആണെങ്കിലും ശംഭൂഖൈനിയാണെങ്കിലും കഞ്ചാവ് ആണെങ്കിലും എം ഡി എം എണെങ്കിലും പിയർ ആണെങ്കിലും റമ്മാണെങ്കിലും ഏത് തരത്തിലുള്ള ലഹരിയാണെങ്കിലും അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി അലഹി വസ്ലങ്ങൾ നമുക്ക് നിഷിദ്ധമാക്കിയതാണ് നമുക്ക് പത്തിരീങ്ങൾ കിടക്കേണ്ട സ്വർഗത്തിലേക്ക് പോകണ്ടേ നമുക്ക് റയ്യാൻ എന്ന് പറയുന്ന ആ സ്വർഗ കപാടത്തിലൂടെ കിടക്കുന്ന നോമ്പുകാരാകണ്ടയോ നമുക്ക് ലാഹുവിന്റെ സുഖലോക സ്വർഗത്തിലെ സുഖാനുഭൂതികൾ അനുഭവിക്കണ്ടയോ അങ്ങനെ അനുഭവിക്കണമെങ്കിൽ അള്ളാഹു നിഷിദ്ധമാക്കിയ ലഹരി ഉപയോഗിക്കരുത് ദുനിയാവിൽ ഒരു പക്ഷേ നമുക്ക് മഹല് കമ്മിറ്റിയെ മറച്ചു വെച്ചുകൊണ്ട് ലഹരിയുടെ വിൽപ്പനക്കാരനാകാം ലഹരി ഉപയോഗിക്കുന്നവനാകാം മാതാപിതാക്കളെ മറച്ചു വെക്കാം നമുക്ക് അറിവ് പഠിപ്പിച്ചുമാരെ മറച്ചു വെക്കാം എന്നാൽ റബ്ബിന്റെ വിചാരണയുടെ പരലോകത്ത് വരുമ്പോ പരലോകത്ത് വിചാരണയുടെ കോടതിയിൽ വരുമ്പോ അവിടെ തിരിച്ചറിയാൻ ലഹരി ഉപയോഗിക്കുന്ന മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയും അവന്റെ നാവിങ്ങനെ നെഞ്ചിലേക്ക് തൂക്കിയിടപ്പെട്ടിട്ടുണ്ടാവും ും അവന്റെ നാവിൽ നിന്ന് അവന്റെ നെഞ്ചിലേക്ക് ഉറ്റി വീഴുന്നത് ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ് ആ വെള്ളം ഉറ്റി വീഴുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയും ദുനിയാവിൽ ഇവൻ ലഹരി ഉപയോഗിച്ചവനാ തുണിയാവിൽ ഇവൻ കഞ്ചാവടിച്ചവനാ ദുനിയാവിൽ ഇവന് ഹാൻസ് ഘടിച്ചവനാ അന്ന് പരകോടി മനുഷ്യന്മാരുടെ മുന്നിൽ നമ്മൾ ലഭ്യരാവുകയാണ് മാത്രമല്ല നമുക്ക് കുടിക്കാൻ തരുന്നൊരു വെള്ളമുണ്ട് ദുനിയാവിൽ ലഹരി നെയ്യുന്നവന് ആഹാരത്തിൽ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളമുണ്ട് ആ വെള്ളമേത് വെള്ളമാണെന്നറിയുമോ നിന്ന് നിന്ന് ും അപ്പോഴാ സുഹാബാഖി റാവ് ചോദിച്ചത് ഈ തീനത്ത് ഹബാൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ആ സമയത്ത് മുത്തുൻ പിതങ്ങൾ പറഞ്ഞത്യാർ നരകത്തിലുള്ള മനുഷ്യരുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ദുർഗന്ധം വമിക്കുന്ന ചീഞ്ചലം അവരുടെ ഗുഹ്യഭാഗത്തിൽ നിന്നൊക്കെ ഒലിച്ചിറങ്ങുന്ന ആ ചൂടുള്ള ചീഞ്ചലം കുടിക്കണോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം യുവാക്കളെ നമ്മൾ ആലോചിക്കുക ഹെക്കാണ് ഹെക്കാണ് പരലോകം ഹെക്കാണ് സ്വർഗം ഹെക്കാണ് നമ്മുടെ ജീവിതം മറ്റൊരു ജീവിതത്തിനുള്ളതാണ് ഇവിടെ ജീവിച്ച് തീർക്കേണ്ടതല്ല നമ്മുടെ ഈ ജീവിതം എന്ന് പറയുന്നത് വല്ലാഹിറത്തു തുറും വ അബുക്ക അള്ളാഹുവിൻ്റെ പരലോകമാണ് നമുക്ക് നിലനിൽക്കാനുള്ള ലോകം ശാശ്വതമായ ലോകം നശിക്കാത്ത ലോകം ആ ലോകത്തിന് വേണ്ടി ആണ് നമ്മുടെ അധ്വാനം അവിടെ വിജയിക്കണം അതിനാണ് ഈ ചുട്ടുപൊള്ളുന്ന ഈ ചൂടുള്ള കാലത്ത് പോലും നമ്മൾ വിശപ്പ് സഹിച്ച് ദാഹം സഹിച്ചുകൊണ്ട് എല്ലാം ഭക്ഷണപാനീയങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് റബ്ബിനെ മാത്രം അറിയാവുന്ന നമ്മുടെ നോമ്പെന്ന് പറയുന്ന വിപാദത്തിലായി നമ്മൾ സമയം ചെലവഴിക്കുന്നുവെങ്കിൽ ആ പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ പൂർണ്ണമായി ലഹരിയിൽ നിന്ന് നമ്മൾ മുക്തരാകണം ലഹരി ഉപയോഗിച്ച് സ്വർഗം നേടാൻ കഴിയുമെന്നുള്ളത് മൂഢവിശ്വാസമാണ് ലഹരിയുടെ ഉണ്ടാക്കുന്ന പണം ഹറാമായ പണമാണ് അത് മക്കളെ തീറ്റിക്കരുത് അത് നമ്മുടെ മാതാപിതാക്കൾക്ക് തിന്നാൻ കൊടുക്കരുത് അത് മഹല്ല് കമ്മിറ്റിക്ക് വരിസംഖ്യ കൊടുക്കരുത് അത് ർക്ക് ഭക്ഷണം കൊടുക്കരുത് ഹറാമാണ് ഹറാമാണ് മഹല് കമ്മിറ്റികളും നാട്ടിലെ സന്നദ്ധ സംഘടനകളും ജാതി മത വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ ലഹരിക്കെതിരെ പൊരുതുവാൻ ഈ വിശുദ്ധ റമദാനിൽ തന്നെ പ്രതിജ്ഞയെടുത്തുകൊണ്ട് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ നമുക്ക് കഴിയണം മധുരീങ്ങളതിന് പ്രചോദനമാകട്ടെ കരുത്താർജിച്ച ഈമാനുമായി മുന്നേറാൻ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രയാസഘട്ടങ്ങളിൽ വിപൽ ഘട്ടങ്ങളിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷം പ്രതിസന്ധിയിലാണെന്ന് നമുക്ക് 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 നമ്മൾ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന പ്രവർത്തനങ്ങളുടെ ഏതെങ്കിലും ഒരു അയലത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല ഈ മാൻ കരുത്താർജിക്കാൻ പതിറും പതിരീങ്ങളും നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് നിങ്ങൾ ത്വാ ചെയ്യണമെന്ന വസീയത്തോടു കൂടെ അസ്സാം വാരിക്കും വാഹി താല വാത്ത